Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഓസ്ട്രേലിയയിലെ ഗ്രാസിൽ നിന്ന് സ്വാഗതം, കരോളയുടെ വീട്ടിൽ നിന്ന് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കൊക്കെ അറിയാം. What you looking like this? നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
Namaskar. Namaskaram. Namaskaram.
Where are we going with the books?
Namaskaram. I took them from a public library. This is about uh, Gaza.
Gaza, ഗാസയെ കുറിച്ചുള്ള ബുക്സ് ആണ്.
Yeah. Yeah.
Gaza
And this is about childhood. And this is about death.
childhood, മരണത്തെയും കുട്ടിക്കാലത്തെയും ഗാസയും കുറിച്ചുള്ള ഇതാണ്. What is it's about? It's pro-Palestine.
It's, it's oranges from Jaffa. Yeah, yeah, it's Popeyes.
ആ Okay okay. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇത് ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ. ഈ ഇലക്ട്രിക് സ്കൂട്ടർ നമുക്ക് ബൈക്കിൻ്റെ പാത്തിൽ ഉപയോഗിക്കാം. ലൈസൻസ് ഒന്നും ആവശ്യമില്ല, ഹെൽമെറ്റ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ലൈബ്രറിയിലോട്ട് പോവാണ്. Bro, boxer bro, hi. ഇതാണ് കേട്ടോ കരോളയുടെ സഹോദരൻ. Let's go ഹബീബി.
Let's go.
നമ്മളിവിടെ ഒരു പബ്ലിക് ലൈബ്രറിയിലോട്ടാണ് വന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പബ്ലിക് ലൈബ്രറി. ഇവിടെ കുറേ എന്തൊക്കെ ബുക്കുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. Are you going to take? So if you want to take some books, do you want to pay money?
Mm-mm.
It's free. You have the card.
Yeah.
Okay, same like
Just now I have to pay because I had them for like three months.
uh, the fine. കുറേ നാളായതുകൊണ്ടുള്ള ഫൈൻ അടയ്ക്കണം, അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഫ്രീ ആണ്. ദാ ഇവിടെ കുറേ എന്തൊക്കെ ബുക്കുണ്ട്. ഈ ഒരു ഏരിയ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള ബുക്കാണ്.
Yeah, I always went here with my family, and like my dad and mother would like read books to us, and like we could go and be like, yeah, we want this, and then we like we would look at the book.
Bar,
Bear, it means uh, this animal.
കൊച്ചുകുട്ടികൾ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങളൊക്കെയാണ് കേട്ടോ. കഥകളും സംഭവങ്ങളൊക്കെ ഉള്ള ബുക്കാണ്. ദാ ഇവിടെ കണ്ടോ. Carola, I am hungry.
Me too.
Can you give me some food? രാവിലെ ഉച്ചയായി കേട്ടോ. രാവിലെ കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ. വീണ്ടും നല്ല വിശപ്പ്. കരോള എന്തൊക്കെ എടുക്കുവാണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് കഴിക്കാൻ വേണ്ടി. നമ്മളിനി ജർമ്മനിയിലോട്ട് പോവാണ്. ഇന്ന് പുതിയ യാത്ര തുടങ്ങുവാണ്. കരോളയും കരോളയുടെ ഫാമിലിയായിട്ട് നമ്മൾ ജർമ്മനിയിലോട്ട് യാത്ര പോവാണ്. അപ്പം എല്ലാം പാക്ക് ചെയ്ത് ഞാൻ റെഡി ആയിരിക്കണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ചൗപ്പ്.
Can uh, anyway change.
Let's go.
We change every.
നമ്മളങ്ങനെ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
Kannst selbst kann man ja mal eine App programmieren.
finally അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുവാണ്.
Timer.
Bro bro
Oh, hey.
Jackie hat miese Stimmungsschwankungen.
how you doing?
A bit, a bit bad, but it's okay.
Ja, ja, der hat auch, der hat auch richtig gut hingegangen.
Why you wanna sit? You don't wanna sit there?
Also bei dir hat man manchmal immer das Gefühl, also ob der so und äh, möglichst wenig Arbeit bekommen.
I want, I wanted to sit in the front. I said like a thousand times, and now my bigger brother is an asshole and he sits in front.
Das sind zehn Millionen Inder.
അവർ രണ്ടുപേരും കൂടെ അടിയാണ് കേട്ടോ ഫ്രണ്ടിൽ ഇരിക്കാൻ വേണ്ടി. അപ്പോൾ തന്നെ പുള്ളി വണ്ടി ഓട്ടിക്കുന്നുണ്ട്.
Verstehe nichts.
Bro, how's the music?
Very nice.
Very nice.
Relaxing.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ദാ ഒന്ന് മൂത്രം ഒഴിക്കാനൊക്കെ വന്ന് ഇറങ്ങിയതാണ്. ഇവിടെ കുറേ വണ്ടികൾ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ദാണ്ട് അവിടെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ഒരു പ്രദേശമാണ് ആ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനിക്കൊന്ന് super market, nothing.
That's just toilets.
Oh, just toilet.
Yeah, it's nice toilets.
ആ ആ കാണുന്നത് വാഷ്റൂം ആണ്.
It's not
Why? What's a problem with Indian washroom? Yes, so, so racist, you know.
I think very nice. I mean, I could see but
So racist, you know. But if you go China, no, if you go China, you will see more better, you know.
we're talking about reality.
Yeah. <coughs>
But also they're very nice in Germany. They're very disgusting.
Yeah. So ഈ കാണുന്ന വാഷ്റൂമിലോട്ടാണ് നമ്മൾ പോകുന്നത്. കരോളയ്ക്ക് ഇന്ത്യൻ വാഷ്റൂമിനോട് പുച്ഛം അല്ലേ? പുച്ഛം. ദാ ഇവിടെ നമുക്ക് ടോയ്ലറ്റിന്റെ അടുത്ത് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ വാഷ്റൂമിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ആൽപ്സ് പർവ്വതത്തിന്റെ നിരക്ക് അടുത്തായിട്ടുള്ള ഒരു മലനിരകളാണ് കേട്ടോ. ആൽപ്സിന്റെ ഭാഗമാണ് ആ കാണുന്നതും. നല്ല ഉയരത്തിലുള്ള മലകളാണ്, പക്ഷെ മഞ്ഞില്ലെന്ന് മാത്രം.
Rucksack muss ein Jutesack liegen oder so ein.
Ich habe den Rucksack vor, ich suche jetzt nicht.
Rucksack.
Ich habe keine Ahnung, der ist richtig fett.
Nur den, gib mir einfach nur diesen Sack. Der ist drinnen, der ist. Lass den Rucksack hinten, bitte.
Nein.
Dann muss ich ihn wieder nachladen später.
നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള വീടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ഇതിന്റെ വീട്ടിന്റെ മേൽക്കൂര എല്ലാം ഇങ്ങനെ ചരിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഈ മഞ്ഞ് വീണിട്ട് മഞ്ഞ് വീണിട്ട് പെട്ടെന്ന് അലിഞ്ഞ് അത് തഴയിലോട്ട് പോകാൻ വേണ്ടിയാണ് ഇതുപോലുള്ള റൂഫുകൾ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പ്ലെയിൻ റൂഫുകളല്ല. ഇവിടെയുള്ള വീടുകളൊക്കെ കാണാൻ എന്ത് മനോഹരമല്ലേ. താഴ്ഭാഗത്ത് കല്ലുകൾ വെച്ചും മുകൾ ഭാഗത്ത് ഇതുപോലെ തടികളൊക്കെ വെച്ചുണ്ടാക്കിയ വീടുകളാണ് ഈ കാണുന്ന ഭാഗത്തെല്ലാം. എന്തോ അങ്ങ് മുകളിലായിട്ട് നമുക്ക് വേറെ വീടുകൾ കാണാം. നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് അടുത്തൊരു സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. ഏതോ ഒരു വ്യൂ നോക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ചെരുപ്പൊന്നും വിടാതെ പോകുന്നത്. അയ്യോ, ഞാൻ വിചാരിച്ചു തൊട്ടപ്പുറത്താണെന്ന് തോന്നുന്നു. ഹൽസ്കാട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിലോട്ടാണല്ലോ പോകുന്നത്. ഓ, ഇവിടെ എന്തൊക്കെയാ അവര്. ഓ, നല്ല തണുപ്പ് കേട്ടോ, കാല് നല്ല തണുപ്പ്. ഇവിടെ ഫുള്ള് സ്പ്രേ പെയിന്റ് ഒക്കെ അടിച്ച് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. എന്താ എല്ലാ ചെമ്മിയാണോ? ഉം. ഓ, നമ്മുടെ വ്യൂ പോയിന്റ് എത്താറായി തോന്നുന്നു. ഇതാ ഈ കാണുന്ന ഭാഗത്താണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഇതാ ആ അടിപൊളിയാട്ടോ. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഓസ്ട്രിയയുടെ ഹൽസ്ട്രഷസേ. ആ കാണുന്ന ലേക്കാണ് നമ്മുടെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ആൽപ്സ് പർവ്വതത്തിന്റെ തീരെയായിട്ടാണ് ഈ കാണുന്നത്. പിന്നെ തൊട്ടവിടെ ആയിട്ട് നമുക്കിതാ കുറേ വീടുകൾ ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മുടെ ഓസ്ട്രിയൻ മോഡലിലുള്ള പഴയ വീടുകളൊക്കെയാണ് കേട്ടോ. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ കല്ലുകൾ കൊണ്ടും നമ്മുടെ മുകൾ ഭാഗത്തൊക്കെ തടി കൊണ്ടൊക്കെ നിർമ്മിച്ച വീടുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ കുറച്ചു നേരത്തേക്ക് ഈ വ്യൂ ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയതാണ്. നമ്മുടെ ഫോട്ടോകളിലൊക്കെ ഓസ്ട്രിയയിൽ കണ്ട നമ്മളെ ഹൽസ്റ്റാട്ട് ഒരു വില്ലേജ് ഉണ്ട്. അത് ഈ മലയ്ക്ക് അപ്പുറത്തായിട്ടാണ് കേട്ടോ. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളിനി കാറിലോട്ട് കയറി പോകാൻ വേണ്ടി പോവാണ്. പപ്പ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. നമ്മൾ ആക്ച്വലി നമുക്ക് ഇതുവഴി ഈസി ആയിട്ട് റോഡ് ക്രോസ് ചെയ്ത് വരാമായിരുന്നു. നമ്മളത് ചെയ്തില്ല. നമ്മൾ അതിൻ്റെ അടിയിൽ കൂടെയാണ് പോയിട്ട് ഇങ്ങനെ കയറി വന്നത്. നമ്മളിനി തിരിച്ചു പോവാ. കരോളോ ടൊയോട്ടോ കിടന്നുറങ്ങുവാണോ? Wake up, wake up, wake up, wake up, wake up. Carola Toyota ഇവിടെ കിടന്ന് ഉറങ്ങുവാ. Kerola wake up, wake up.
Papa.
നമ്മൾ ഏതോ ഒരു ലേക്കിന്റെ അടുത്തൂടെയാണ് പോകുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ലേക്കാണ് കണ്ടിട്ട്. നമ്മൾ അവിടെ ചാടാൻ വേണ്ടി പോവാണ്. Where is my swim noodles?
Here.
My life jacket, my life jacket.
No, we don't have your life jacket. This is your, this is your only hope.
Oh, ഇത് എനിക്ക് വേണ്ടിയാണ്.
Yes.
ആ
No, I saw it in the... I saw it in my room and I didn't take
ഇതൊക്കെ എനിക്ക് വേണ്ടിയാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്, വെള്ളത്തിൽ ചാടാൻ വേണ്ടി. നമ്മളതാണ്ട് ആ കാണുന്ന ലേക്കിന്റെ ഭാഗത്തോട്ടാണ് ഇപ്പൊ പോകുന്നത്. ഓ, ഇവിടുത്തെ പെട്രോളിന്റെ വില ഒന്നേ പോയിന്റ് ആറ് യൂറോ ആണ് കേട്ടോ അവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്നേ പോയിന്റ് ആറ് യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നൂറ്റമ്പത് രൂപ അടുപ്പിച്ച് വരും ഇവിടുത്തെ പെട്രോൾ വില.
it. Warum?
നമ്മൾ വണ്ടി നിർത്തി അടുത്തൊരു സ്ഥലത്തോട്ട് നിർത്തിയിട്ടുണ്ട്. അവിടെ മുകളിൽ നമ്മുടെ പാരാഗ്ലൈഡിങ് ചെയ്യുന്നതിന്റെ ഒരു ഇതാണിതോ. അവിടെ നമുക്ക് ആകാശത്ത് പാരാഗ്ലൈഡ് ചെയ്യുന്ന രണ്ട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഫുള്ള് നല്ല രസമുണ്ട് കേട്ടോ. നമ്മള് ആ
Barefoot? You wanna wanna have one shoe?
നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് നമ്മൾ കുറേ ഭക്ഷണങ്ങൾ വാങ്ങിച്ചു. എല്ലാം കൂടുതലും പാക്കറ്റ് ഫുഡുകളാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ചീസ്, ടൊമാറ്റോസ്, പിന്നെ ഒരു റാപ്പ്, ഇതുപോലുള്ള എല്ലാം പാക്ക് ഫുഡാണ് കേട്ടോ.
Great.
നമ്മൾ ഞാൻ കുറേ നാളായിട്ട് പാക്ക് ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്ത്. ഇവിടെ ഒന്നും കുക്കായിട്ടുള്ള ഫുഡല്ല,
Are you not complaining that I'm not giving him proper food?
എല്ലാം പാക്കേജ് ആയിട്ടുള്ള ഫുഡാണ്. ഞാൻ കഴിച്ച് കഴിച്ച് മടുത്ത്. എപ്പോഴും ബ്രെഡ് ഇറക്കുന്നു, ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നു, വല്ല ഹുമ്മൂസിലോ ഇതിലൊക്കെ മുക്കിയിട്ട് അത് കഴിക്കുന്നു. അയ്യോ, This is I'm now seeing first time, you know. ഇപ്പോഴാണ് ഞാനൊരു നമ്മുടെ ചിക്കനെ തന്നെ ഇവിടെ ഞാൻ നല്ലപോലെ കാണാൻ സാധിച്ചത്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഇവിടെ ഉള്ള മിക്ക വീടുകളിലും ഇവരിങ്ങനെ പൂവുകൾ വെച്ചിരിക്കും കേട്ടോ.
Papa, steht der Autobus, hä?
ദാ ഇവരുടെ ബാൽക്കണിയിൽ പൂവുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത് സാധാരണയായിട്ട് നമ്മൾ കാണാൻ സാധിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് വണ്ടിയിൽ. ഇതെല്ലാം ടൂറിസ്റ്റിക് ഏരിയകളാണ്.
Muss ausschalten.
നമ്മൾ എങ്ങോട്ടോ പോകുന്നുണ്ട്, ഏത് ഭാഗത്തു നിന്നാണ് കേട്ടോ.
Geht, geht die Batterie kaputt.
നമ്മൾ താഴോട്ട് പോകണം. നല്ല തണുപ്പുണ്ട് കേട്ടോ, പത്ത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. നമ്മളൊരു ലേക്കിന്റെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഇവിടെയുള്ള പരിസ്ഥിതിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഊ നമ്മുടെ ലേക്ക് താഴായിട്ട് കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ലേക്ക്. ഇവിടെ ദാ കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. സോ അവിടെ ഒരു ഫാമിലിയൊക്കെ കണ്ടോ.
It's wet.
ഇവിടെ ദാ എന്തോ ഒരു ചെറിയൊരു റെസ്റ്റോറന്റും സംഭവങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളങ്ങനെ നമ്മുടെ ലേക്കിന്റെ കരയിൽ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. അവരിവിടെ കുളിക്കാനൊക്കെ വന്നതാണ്. ഇവിടെ ദാ കുറേ പേരെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. കുറേ പേര് സൈക്കിളിലൊക്കെ വന്നതാണ്. What is that? Hunde Hunde under Hunde under.
You have to like put the dogs to the like I don't know leash. Yeah.
Oh
So normally. So.
ആ nobody bite dog. Yeah okay.
Können jetzt erstmal
അങ്ങനെ അതിനു വേണ്ടിയുള്ള ഒരു ബോർഡാണ്. നമ്മൾ വണ്ടി ഇവിടെ കുറേ പേരുണ്ട്.
Give me, bro. I feed you. They're good. I like him very much.
Okay okay. <laughs> Are you disappointed?
No.
നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കണം.
Because then are more for me.
Yeah, it's nice. Yeah, now it's nice.
Mm.
Hmm?
It's nice.
And two seconds before? Mm. Forget it.
The flavor set too.
Mm. The biscuit doesn't taste good, but the chocolate tastes good, yeah.
But it's just for texture.
Mm, yeah. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല തണുപ്പ്. Let's go, let's go. അവിടെ ദാ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് കേട്ടോ. സഹോദരന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. രണ്ട് ഭയങ്കര കോമഡിയാണ് കേട്ടോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും. പുള്ളിയും ഇവരുടെ പപ്പായും ഭയങ്കര കോമഡിയാണ്. നമ്മൾ വെള്ളത്തിൽ പോവാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഫുള്ള് ഷോക്സും ഷൂസൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് നല്ല തണുപ്പ് കേട്ടോ. അവര് let's go let's go let's go ഹബീബ്തി ഹബീബ്തി.
Habibti. Yeah.
അവര് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ കുറെ പേര് കണ്ട് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ദാ ഇവിടെ നമുക്ക് കുറച്ച് വാഷ്റൂമൊക്കെ അവര് പെട്ടി വാഷ്റൂമൊക്കെയാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു വണ്ടി പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ അവര് കൊടുത്തു വെച്ചിരിക്കുന്നത്.
Sorry.
They are in a hurry?
Yeah, I told him like wait like five fucking times and they're still going.
Why so hurry barry? ഇവിടെ താണ്ടെ മാപ്പില് ഓക്സൺ ക്രോസ് പത്ത് മിനിറ്റ് ഇങ്ങോട്ട് പത്തൊമ്പത്. What is is nineteen?
Just in
It's nine, nineteen, it's like number nineteen.
No, it's just a route number.
And ten minutes, it says that you, you walk approximately ten minutes.
പത്ത് മിനിറ്റോളം നമുക്ക് നടക്കണം. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകാൻ വേണ്ടി പോകുന്നത്.
chill, please.
ഇത് ഭയങ്കര കോമഡിയാണ് കേട്ടോ. എനിക്ക് ഒന്നാമത് ചുമയും എന്നോട് ചിരിച്ചിരിപ്പിച്ച് കൊല്ലിപ്പിക്കുവാണ് ഇവൻ. നമ്മൾ നടന്ന് നടന്ന് ജമ്പിങ് ഏരിയയിലോട്ട് വന്നിരിക്കുവാണ്.
Not yet.
No, no, not yet.
അടുത്തെത്താറായി. ഓ, നല്ല തണുപ്പുണ്ട്.
Noodle.
Swim noodle, where is a swim noodle?
Where's your noodle?
No.
<laughs> It's okay.
Go back and catch your noodle.
എന്താ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വൈബ് കാണാൻ വേണ്ടി നമ്മൾ കുറെ ആയിട്ട് നടക്കുവാണ്. ഈ കാണുന്ന ഭാഗമാണ് നമ്മുടെ ഓക്സൺ റൈറ്റ്. അതിനൊരു വലിയൊരു സ്റ്റോറി ഉണ്ട്. അതായത് മുമ്പ് ഒരു ഓക്സ് പശുവിനെ കൊണ്ട് ഒരാൾ വന്നു. അപ്പൊ പശുവിനെ കൊണ്ട് വന്നപ്പോ പശു വെള്ളത്തിൽ ചാടി, പശു നീന്തി. പക്ഷെ ഈ പുള്ളിക്കാരൻ നീന്താ അറിഞ്ഞൂടെ എന്ന് പശുവിന്റെ മോൻ.
Say it.
No, it's fine.
<laughs> That's disgusting. My father sneezed on the ground.
തുമ്മിയതിനാണ് കേട്ടോ,
You go film it. Uh.
തുമ്മിയതിനാണ് ഇവൻ കിടന്ന് പറയുന്നത്. അപ്പം പശു വെള്ളത്തിൽ ചാടി നീന്തി രക്ഷപ്പെട്ടു.
Glob of sneeze.
പക്ഷെ ആ പുള്ളിക്കാരന് നീന്താൻ അറിയില്ലായിരുന്നു. ലാസ്റ്റ് പശു രക്ഷ രക്ഷപ്പെടുത്തി.
Humor ist halt auch ein Fehler.
അതുകൊണ്ടാണ് ഓക്സിൽ ക്രാച്ച്,
Yes.
Ochsenkreuz.
Ochsenkreuz.
Oxen ക്രാച്ച്, അതുകൊണ്ടാണ് ഓക്സൻ ക്രച്ച് എന്ന് പറയുന്നത്.
Haben wir nicht mal mit Fahrrädern runtergetragen? Haben wir die da getragen?
അയ്യോ, ഇതെവിടെയാ
Haben wir doch mal die Fahrräder getragen, oder?
Wir haben sie irgendwo abgestellt.
ഇത്? കൊറേ ഉണ്ടല്ലോ താഴോട്ട്. എല്ലായിടത്തും നടക്കാനുള്ള പാതയൊക്കെ അവര് സുഖമായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള വഴികളൊക്കെ അവരാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബിഗിനേഴ്സിന്റെ ഒരു ജമ്പിങ് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കിടക്കാനൊക്കെ ഇതുപോലെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. To jump from where? From here?
Hier, ja.
Oh, is ഇവിടെ നിന്ന് നമുക്ക് ചാടാൻ പറ്റും. ഓ, നല്ല രസമുണ്ട് അവിടെ, നല്ല രസമുണ്ട് കേട്ടോ.
I think
ദാ അവിടെ ഒരു ചെറിയൊരു ഐലൻഡ് പോലെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നമുക്കൊരു ഫുൾ ഇവിടുത്തെ ഒരു ലേക്കിന്റെ മുഴുവനായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നമ്മൾ വേറൊരു ഭാഗത്തോട്ട് പോവാണ്. Let's go ഹബീബി. യാ അല്ലാ അല്ലാ. ഇതാണ് നമ്മുടെ ox cross.
Yes.
Oxford.
From where to where?
You can you can see the story from the other
From the other side of the lake.
Oh, from
side to the whole lake.
Oh, from the middle, from the
there.
Yes.
middle of the lake.
അവിടെ നിന്ന് ഇവിടം വരെ എന്തോ നീന്തിയ കഥയാണിതാ. ഇവിടെ വാ. ഈ ഓക്സിന്റെ ഇതിൽ പിടിച്ചാണ് പുള്ളിക്കാരൻ രക്ഷപ്പെട്ട ഈ ഫാർമർ കണ്ടില്ലേ? നമ്മൾ നടന്ന് ഇവിടെ വന്നിട്ടുണ്ട്.
This is the place.
ഇവിടെയാണ് നമ്മൾ ചാടാൻ വേണ്ടി വന്നത്. ഇതാ ഇവിടെ എന്താ എഴുതിയിട്ടുണ്ട്? ക്യാമ്പറിൻ ഒന്ന് ക്യാമ്പറിൻ ഉണ്ട് ഫുർബർനാൻ സോവിദാസ് ഗ്രില്ലൻ ഇസ്ത് I am ഗസസ് ഗസമാൻ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ജർമ്മൻ കുറച്ച് പാടാണ് കേട്ടോ, എനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നി പഠിക്കാനൊക്കെ. ദാ ഈ കാണുന്നതാണ് നമ്മളെ ചാടാനുള്ള പ്ലേസ്. അടിപൊളി കേട്ടോ. വാവ്,
Yes. Very nice. Yes, is Should we go from here?
ഇവിടെ നമുക്ക് ചാടാം. Josy ചാടാൻ വേണ്ടി പോവാണ്. അവൻ ചാടി. What happened?
Josie, da die Drohne! Schnell!
Drone എന്തോ അവിടെ പോയാട്ടോ. എൻ്റെ അമ്മോ, Drone വെള്ളത്തിലെന്തോ പോയി.
Die Drohne unter. It's, it's gone!
അയ്യോ,
No, dive, dive! Komm, tauch einfach, tauch einfach! Tu so auch, tauch einfach! Nein!
Nein, die ist wirklich weg. <laughs>
Tu einfach so, Digga, ist egal.
അവൻ വെള്ളത്തിൽ മുങ്ങി Dive ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അമ്മ, ആ പുള്ളിക്കാരനൊക്കെ ചാടാൻ വേണ്ടി പോകുന്നു. പാവം.
Josie, versuch weiter, versuch weiter für ihn, versuch weiter. Er muss nur denken.
അവനും ചാടി. പക്ഷെ പാവം കേട്ടോ, അവരുടെ ഡ്രോണ് പോയി.
It's impossible to find without any diving equipment.
അവൻ അടിപൊളി നീന്തുവാന്ന് കേട്ടോ.
Where did it go?
പാവം കേട്ടോ, പുള്ളിക്കാരൻ ഒരു ഫ്രഞ്ചുകാരനാണ്. പുള്ളിക്കാരൻ്റെ ഡ്രോണ് പാവം കേട്ടോ വെള്ളത്തിൽ പോയി. അവർ വീണ്ടും വെള്ളത്തിൽ ചാടാൻ വേണ്ടി പോവാണ്. എനിക്ക് തണുത്തിട്ട് വയ്യ. അവരെന്നെ വെള്ളച്ചാടി വെള്ളത്തിൽ ചാടിപ്പിക്കാൻ നോക്കുവാണ്. നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മീറ്റർ ഉയരത്തിലോട്ടാണ് പോകുന്നത്.
Hier mal hin. I think this is the best forward. No, no, come with us.
നമ്മൾ വേറെ ചാടാൻ വേണ്ടി പോവാ. അടുത്ത നമ്മൾ ചാടാൻ വേണ്ടി പോവാണ്.
Soll ich zuerst? Ja, mach.
How many meters?
I think it's gonna be like sixteen.
It's pretty high.
നല്ല ഉയരമുണ്ട്.
Du kannst auch von da oben springen, oder?
ഊഫ്.
Geh mal da weg lieber. Geh bitte weg. Geh wieder hoch.
One.
It's okay, it's okay.
വാ.
Huh?
It's easy.
Did you get him?
Yeah.
How was it?
Sehr lang. Und mein Arsch ist gedehnt.
Sehr.
How's it?
His ass has widened, he said.
Was?
അവന്റെ ചന്തി വെള- വെളുത്തെന്നാണ് അവൻ പറയുന്നത്.
But it's much higher than we thought.
One, let's go. Oh. Oh.
Es ist höher, als man denkt.
Mm. And now it's your turn.
No, no, it's not me.
Oh, you're not going to jump? <laughs> Oh, അവര് മാത്രമേ ചാടുന്നുള്ളൂ.
Care that you are safe in your trip back.
അവര് നീന്തി ഇനി അങ്ങോട്ട് വന്നോളും. കരളെ, let's go, let's jump. But കരളുടെ brothers എല്ലാവരും ജമ്പ് ചെയ്യാൻ വേണ്ടി എപ്പോഴും റെഡിയാണ്. Okay, you jump.
Should I jump right now?
Yeah, should I should I push you?
Maybe go a bit to the...
Should I push you?
Better not.
<laughs> Okay, let's go.
Josie.
You you both go.
Ja, ja.
<clears throat> One by one, fast, fast. Let's go.
One. Uh.
Ah,
Nice one.
Super.
Pretty good.
Easy. Josie, komm hinterher.
now, now it's your turn. Let's go.
Man.
Chill, okay, warte.
Like a dolphin.
Hurry, hurry has no blessing.
Yeah, hurry burry. No hurry burry.
Carola sitzt da oben mit ihrem lockigen Haar wie die Lorelei.
Don't push me, please. It's...
No, I'm not going to.
Bin ich ja. Ihr trinkt gleich alle.
Man, why, why do you, why do you have to make such a stress?
Are you going to push him?
No, no, please.
Ah. Ah, das ist so kalt.
Okay, here you go.
No,
Carola?
Ja?
for real, I just, I just need some time, okay?
Okay.
Ich bin halb krank.
And
Woo!
Oh
Very good.
good man.
Good man.
You are പേടിത്തൊണ്ടൻ man.
What does this mean?
പേടിത്തൊണ്ടൻ means it's like coward.
Yeah.
ദാ ഇവിടെ ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, the wedding cross or the dance of the ice. എന്താണെന്തോ കേട്ടോ. ഇവിടെയും എന്തോ കഥ ഉണ്ട്, ഈ ഒരു ഇതിനും ഒരു കഥ ഉണ്ട്.
It's a marriage cross. Hochzeit means marriage.
Marriage cross.
Marriage cross.
It's okay. ദാ അവിടെ ഒരു ചെറിയൊരു ബോട്ടൊക്കെ പോകുന്നുണ്ട്.
Hallo!
Hello hello. ഇതെനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകളെയും കൊണ്ടുപോകുന്ന ബോട്ടാണ്. ദാ അവിടെ അവര് വേവ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഒരു റൂഫ് കണ്ടില്ലേ, ഇത് തടി വെച്ചുണ്ടാക്കിയതാണ്. ഇതിനെ ശിന്തരൻ എന്നാണ് പറയുന്നത്. സുന്ദരനായിട്ടുള്ള ശിന്തരൻ കണ്ടില്ലേ, നല്ല രസമുണ്ട്.
Schindeln. Schindeln.
ഷിന്തൽ ഷിന്തൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി തിരിച്ച് നടന്നു പോവുകയാണ് കാറിലോട്ട്.
Du bist komplett ganz.
നമ്മൾ നമ്മുടെ ലേക്കിന്റെ അടുത്തോട്ട് വന്നിട്ട് നമ്മളിപ്പോ ഒരു ചെറിയൊരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ചെറിയൊരു കഫേയാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇവിടെ ഹോട്ടലുമുണ്ട്. ഹോട്ടൽ ഉൾപ്പെടെയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ദാണ്ടെ ഇവർ ചായയും കോഫിയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
Huh?
He looks like statue. He's just looking there, you know.
Josie, das landet alles im Video. I don't care.
He doesn't care. Yeah, that's good.
I don't care.
Yeah.
I don't care.
You don't care la. ഭയങ്കര ഭയങ്കര ഫണ്ണിയാണ് കേട്ടോ. എനിക്ക് ഒന്നാമത് ചൊവ്വായിട്ട് ചിരിക്കാൻ വയ്യ, ഇവ ചിരിപ്പിച്ച് കൊല്ലും.
Die kommt ja auch klar, ja, ohne mich. Geht mal kurz da vorne hin.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് കയറിപ്പോവും. ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ ഉള്ള ഈ ബാൽക്കണിയിലെല്ലാം ഇവർ പൂ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയ സംഭവമാണ്. എല്ലാ ബാൽക്കണിയിലും ഇവിടെ ഇങ്ങനെ പൂവുകൾ കാണാൻ സാധിക്കും. അവൻ ദാണ്ടെ പപ്പാൻ്റെ അടുത്ത് പോയിട്ട് എന്തോ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ ദാണ്ടെ ആള് പാവം നല്ലപോലെ ഇങ്ങനെ ആടി കിടക്കുവാണ്. അവൻ എന്തോ ചെയ്യാൻ വേണ്ടി പോവാണ്, നോക്കട്ടെ.
Boah, wenn er jetzt verkackt, Digga.
ബ്രോ, ഇവിടെ കുറെ മീനുകളൊക്കെ കിടപ്പുണ്ടല്ലോ, നല്ല വലിയ മീൻ. ഇവിടെ ഇവര് ഊഞ്ഞാലാടി കളിക്കുവാണ്.
Ist das geil? Nee, nicht.
You're on your phone, Carola.
Alter Leute.
Why are you on your phone? Also ich glaube, oder?
ഇതൊന്ന് ഒടിഞ്ഞ് വീഴും മിക്കവാറും കേട്ടോ.
Hör auf!
Sorry.
അവിടെ ഫാദറും മകനും കൂടെ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മളിവിടെ ഹൂനാലിൽ സൺഡേ ഇവിടെ ആടിക്കൊണ്ടിരിക്കുകയാണ്. Kerala Kerala say sing Malayalam song for me.
Mm-mm.
Sing വാ വാ ഊ വാവേ വാ വാ ഓ വാവേ വൈ
Enough. No. Yes, I don't want to.
വാ വാ ഓ വാവേ. കരോളയ്ക്ക് പുതിയ പാട്ട് പഠിപ്പിച്ചു കൊടുക്കുവാണ്, പോവാണ്. കരോളയ്ക്ക് വാ വാ ഓ വാവേ പാടാൻ അറിയാം കേട്ടോ. ലോ വാ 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 വാവേ. നമ്മളങ്ങനെ കാറിൽ കയറി യാത്ര തുടരാൻ വേണ്ടി പോവാണ്. ഇവിടെ ഉള്ള കണ്ടോ ജനാലൊക്കെ എല്ലാം ഇവര് തടിയിലാണ്. ഈ ഭാഗങ്ങൾ തടിയിലാണ്. കൂടുതലും താഴത്തുള്ള കെട്ടിടങ്ങൾ ഇവർ ഈ ഒരു കല്ലുണ്ടാക്കിയിട്ട് മുകളിലുള്ള ഭാഗങ്ങൾ തടിയാണ്. അവിടെ താണ്ടെ കുറെ തടി പീസ് കിടക്കുന്നുണ്ടോ. ഇത് ഇവർക്ക് വിന്ററിൽ കത്തിക്കാൻ വേണ്ടിയാണ്. Let's go. Finally നമ്മൾ നമ്മുടെ പുതിയ രാജ്യത്തോട്ട് പോവാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ജർമ്മനിയിലോട്ടാണ് കേട്ടോ ക്രോസ് ചെയ്തത്. ഈ കാണുന്നതാണ് നമ്മുടെ ജർമ്മനി. ഇവിടെ ബോർഡർ കൺട്രോളോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാ ഭാഗത്തോട്ടും നമുക്ക് ഇവർക്ക് സഞ്ചരിക്കാവുന്നതാണ്. എനിക്ക് പിന്നീട് ജർമ്മനിയിലോട്ട് പോവാം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ബോർഡർ. ഇവിടെ ചെറിയൊരു ബോർഡർ പോസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബസ്സിൽ പോകുന്നവർക്കൊക്കെ ഇവിടെ അവർ നിർത്തിപ്പിച്ചിട്ട് ചെക്കിംഗ് ഒക്കെ ഉണ്ട്.
Carola?
സമയം രാത്രി ഒരു മണിയായി. നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും അറിയില്ല, അറിയില്ല കേട്ടോ. നല്ല ഉറക്കമായിരുന്നു, ഫുള്ള് കിടന്നുറങ്ങുക. വേറെ വീണോ?
Karlsruhe.
കാൽസോ കാൽസോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മള്. അവിടെ ഒരു ട്രാമാണല്ലോ പോകുന്നത് കാണുന്നത്.
Nein. Do you have a nail clipper?
Soll ich hier aussteigen?
ഞാനങ്ങനെ ജർമ്മനിയിൽ താണ്ടേ ഇപ്പോഴാണ് കേട്ടോ കാല് കുത്തിയെന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. ഇതെന്താ?
Komme. The, the, the Mister
ഞാനൊരു വാഷ്റൂമിൽ പോകാൻ വേണ്ടി കയറിയാണ്. വാഷ്റൂമിൽ കയറാൻ വേണ്ടി പോയപ്പോ ഈ കാണുന്ന ഞാൻ ഒരു ഹോട്ടലിന്റെ വാഷ്റൂമിലാണ് കേട്ടോ കയറാൻ വേണ്ടി പോയത്. അപ്പൊ നോക്കിയപ്പം നമ്മുടെ മമ്മ റിസപ്ഷനിൽ ഇരിക്കുകയാണ്. മമ്മ ആക്ച്വലി ഇത്രയും നേരം ഇത്രയും ദിവസം ഒരു മരണ ചടങ്ങായിട്ടുണ്ട് വേറെ സ്ഥലത്ത് പോയതാണ്, ജർമ്മനിയിൽ തന്നെ. അപ്പോൾ മമ്മയെ വഴിയിൽ വെച്ച് മീറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനായിരുന്നു. അപ്പൊ അങ്ങനെയാണ് കേട്ടോ ഇപ്പൊ നമ്മൾ മീറ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ കാറിലോട്ട് പോട്ടെ. ഇവിടെ ടോയ്ലറ്റിന്റെ അടുത്തായിട്ട് തന്നെ ഈ കാണുന്നത് നമ്മുടെ സിഗരറ്റ് വെൻഡിങ് മെഷീനാണ് കേട്ടോ. പത്ത് യൂറോ ഇടുമ്പോൾ, അതായത് നമ്മുടെ നാട്ടിൽ ഒരു തൊള്ളായിരം തൊള്ളായിരം രൂപ ഇടുമ്പോൾ ഇരുപത്താറ് സ്റ്റിക്ക് വരുന്ന സിഗരറ്റിന്റെ ഇത് കിട്ടും.
ഹബീബി, ഹബീബ്തി, welcome to Germany,
Welcome to Ruppertsecken.
welcome to Ruppertsecken. നമ്മൾ എവിടേക്കോ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ കോണ് ടൈപ്പിലുള്ള വീടൊക്കെയാണല്ലോ ഇത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതൊക്കെ എന്താ. ഓ, ഇവിടെയാണ് നമ്മുടെ വീട്. ഈ കാണുന്ന ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ ഈ വീടിനൊക്കെ ഈ വീടും ബാക്കിയെല്ലാം കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.